ഇത് ചെറിയൊരു കുട്ടിയെ പറ്റിയാണ് ഉമ്മയുടെ ചോദ്യമുള്ളത്. വീട്ടിൽ വളരെ ആക്റ്റീവാണ്, സാധാരണ കുട്ടികളെ പോലെ കുസൃതിയൊക്കെ കാണിക്കാറുണ്ട്. പക്ഷേ അവൻ സ്കൂളിൽ പോകുമ്പോൾ വളരെ സൈലൻ്റാണ്. കുട്ടികളുമായി കളിക്കാൻ മടിയാണ്, സംസാരിക്കാനും. സ്കൂളിലെ പാർക്കിൽ മറ്റെല്ലാ കുട്ടികളും കളിക്കുമ്പോൾ അവൻ മാറി നിൽക്കും. പുറത്തെ പാർക്കുകളിൽ പോയപ്പോഴും അവൻ പേടിച്ചു മാറി നിൽക്കുകയാണ്. കുട്ടികൾ കുറവുള്ള റൈഡിൽ മാത്രം കയറും, അതും എൻ്റെ നിർബന്ധപ്രകാരം. അവനെ ആരെങ്കിലും വഴക്കു പറഞ്ഞാൽ പെട്ടെന്നാണ് കരച്ചിൽ വരിക. സ്കൂളിൽ അവൻ എഴുതിയ ലെറ്റർ തെറ്റിയാൽ അവൻ കരയും. ഒരു കല്യാണത്തിനോ മറ്റോ പോയാൽ മോൻ വളരെ സൈലൻ്റാണ്. എല്ലാവരും ചോദിക്കും മോനൊരു പാവമാണോ എന്ന്. എന്നാൽ അവനോട് ഏറ്റവും അടുപ്പമുള്ള കുടുംബത്തിലെ മക്കളുണ്ടെങ്കിൽ അവൻ എവിടെയായിരുന്നാലും ഓടിക്കളിക്കും. ബാക്കിയൊരു കുട്ടികളുമായി അവൻ അടുക്കാൻ കഴിയുന്നില്ല. സോഷ്യൽ പെർഫോമിംഗ് കൂട്ടി അവനെ ധൈര്യത്തോടെ വളർത്താൻ എന്താണ് ചെയ്യേണ്ടത്? വീട്ടിൻ്റെ അടുത്ത് അയൽക്കാരൊന്നുമില്ല, മൊബൈൽ അധികം കൊടുക്കാറില്ല.
ഇത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ എന്ത് ചെയ്യണം, ശരിക്കൊന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് തോന്നണം എന്താ വെച്ചാൽ പൊതുവെ ആളുകളിൽ അങ്ങനത്തെ ഒരു ഭയം കുട്ടികളുണ്ടായിരിക്കും. പൊതുവെ ഒരു അന്തർമുഖത്വം ഉണ്ടാവുമല്ലോ കുട്ടികൾക്ക്.
ഉണ്ടാവും.
അത് ചില അപൂർവം ചില ആളുകളിൽ കാണാവുന്നൊരു കാര്യമാണ്. പക്ഷെ ചെറുപ്രായത്തിലാകുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് മാറ്റിയെടുക്കാൻ പറ്റും തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വിചാരിച്ചാൽ അവന് ഭയപ്പെടുന്ന കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോയി അവനാകെ ഒരിക്കലും പോകാത്തൊരവസ്ഥയിലാക്കണ്ട. പക്ഷെ ക്രമേണ ക്രമേണ എന്ത് ചെയ്യാൻ പറ്റും, അവന് പിന്നെ മറ്റുള്ളവർ ഉള്ള സ്ഥലത്തും കുറച്ച് ഇടപഴകാനൊക്കെ ഉള്ള അവസരങ്ങൾ ഉണ്ടാവണം, നന്നായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇവരുടെ തറവാട് വീടുകൾ ഒരു സുരക്ഷിതമായിട്ടുള്ള, ഇപ്പോൾ ഉമ്മയ്ക്കാണെങ്കിലും മക്കൾ സുരക്ഷിതമായിട്ട് കുറച്ചധികം ആളുകൾ ഒന്നിച്ച് താമസിക്കുന്ന വീടുകൾ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഇവരുടെ തറവാട് വീടോ അല്ല അങ്ങനെ മഹറമായിട്ട് പോകാൻ പറ്റിയ വീടുകൾ, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യാം, ഒരു ദിവസം ഞായറാഴ്ച രാവിലെ പോയി വൈകുന്നേരം വരെ അവിടെ നിൽക്കുക. അപ്പോൾ അവിടുത്തെ കുട്ടികളായിട്ട് കളിച്ച് കുറഞ്ഞ ആളുകളുമായി കളിച്ച് സഹവസിച്ച് എന്ത് ചെയ്യും ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ചില പ്രോത്സാഹനങ്ങൾ കൊടുക്കുക. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ ഇത് പൊതുവെ കുട്ടികൾ ഇങ്ങനെ ആവണത് ഇത്തരം ചോദ്യങ്ങളെ കൊണ്ടാണ്. അങ്ങനെ എവിടെ ചെല്ലുമ്പോഴും ഇവൻ എന്താ ഇങ്ങനെ ഒതുങ്ങി നിൽക്കണത് ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ ചോദ്യങ്ങൾ അവനെ കൂടുതൽ കൂടുതൽ എന്ത് ചെയ്യാണ്, ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഉൾക്കൊള്ളുന്ന രക്ഷിതാക്കളാണെങ്കിൽ അങ്ങനത്തെ വീടിലാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഓ നല്ല കളി ഉണ്ടല്ലോ, ആ നല്ല സംഗതി ഉഷാറാണല്ലോ എന്ന് പറഞ്ഞ് അവരെന്ത് ചെയ്യും, പ്രോത്സാഹിപ്പിക്കും.
മോട്ടിവേറ്റ്.
അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക, നമുക്ക് പോവാലോ. ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ വെക്കേഷൻ സമയത്തൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ കൂടെ പോയിട്ട് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യും, ഈ സ്കൂളിലോ മദ്രസിലോ ഒക്കെ ഉള്ള ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ ഉണ്ടാവും. അതിലൊക്കെ എന്തെങ്കിലും ചെറിയ പദ്യങ്ങളൊക്കെ കാണാതെ പഠിപ്പിച്ചിട്ട് എന്ത് ചെയ്യാം, അവിടെ മുന്നിൽ അവതരിപ്പിക്കാം. അതിന് നമ്മൾ വലിയ സമ്മാനങ്ങൾ കൊടുക്കുക. അങ്ങനെ ഒരു മറ്റുള്ള ഒരു മാസ് ആളുകളുമായി പെരുമാറാൻ ഏറ്റവും അധികം ആളുകൾക്ക് ഭയമുള്ളത് എന്താണ്, ഈ സ്റ്റേജ് ഫിയർ ആണ്.
അതിപ്പോൾ സാധാരണ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് പോലും സ്റ്റേജിൽ കയറാൻ പേടിയാ. കാരണം അത് മാറുന്നതോടുകൂടെ എന്ത് ചെയ്യും, മൊത്തം മാറും.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ എന്ത് ചെയ്യും, ചെറിയ ചെറിയ സദസ്സുകളിലൊക്കെ നല്ല പാട്ടൊക്കെ എഴുതി കൊടുത്തിട്ട് അവരെ കൊണ്ട് പാടാനും പറയാനൊക്കെ ആക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് സഹവസിച്ച് കൊണ്ടുപോയാൽ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. നീ എന്താ അങ്ങനെ അവിടെ അങ്ങനെ പോയി നിൽക്കണം, എന്താണെന്ന് ഒന്ന് ഉഷാറാവണം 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 എന്നിങ്ങനെ പറയരുത്. അതിന് പ്രായോഗികമായിട്ടുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുത്ത് ശരിയാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനി നല്ല ഒരു പീഡിയാട്രിക്സ് പിന്നെ സൈക്കോളജിക്കായിട്ടുള്ള നല്ല ഒത്ത് അറിയണ ആളുകളുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു ജനറൽ ആയിട്ടുള്ള സൈക്കോളജിയൊക്കെ പഠിച്ച ആളുകളെ എന്ത് ചെയ്യാം, കുട്ടീനെ കൊണ്ടുപോകാതെ, കുട്ടിക്കൊരു കൗൺസിലിംഗ് ഒക്കെ പറയുമ്പോൾ കുട്ടിക്ക് എന്തോ അസുഖം ഉണ്ടെന്ന് കുട്ടീനെ തിരിച്ചറിയും. എന്നിട്ടൊന്ന് നല്ല ഡിസ്കസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, സ്വഭാവങ്ങളൊക്കെ ഇപ്പം നമുക്കൊരു ക്വസ്റ്റ്യന് പറയണുള്ളൂ, സ്വഭാവങ്ങളൊക്കെ കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്താൽ നല്ല ഡയറക്ഷൻസ് കൊടുക്കാനും ആ കുട്ടിനെ തിരിച്ചെടുക്കാനുള്ള നല്ല വഴി പറഞ്ഞു കൊടുക്കാനും ഒരു പക്ഷേ കഴിയുന്ന എനിക്ക് തോന്നുന്നു.
അതെ അതെ. അപ്പം ശരിക്കും നമ്മളൊരു പാവമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു അന്തർമുഖനായ ഒരു കുട്ടിയെ കാണുമ്പോൾ രക്ഷിതാക്കളോട് അത് പാവമാണോ എന്ന് ചോദിക്കുന്നത് പോലും പ്രശ്നമാണ് ശരിക്കും.
ആ അതാണ് പക്ഷേ കുട്ടികളുടെ മനസ്സിലത് പതി. കാരണം ഞാൻ അങ്ങനത്തവനാണ് എന്ന അവനിൽ എന്ത് ചെയ്യാണ്, അവൻ്റെ മനസ്സിൽ സ്ഥാപിക്കപ്പെട്ടാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങനത്തെ ഒരാളാവാനേ അവന് പറ്റുള്ളൂ, അതിന് തിരിച്ചു വരാൻ വേണ്ടി പറ്റില്ല.